പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ പരസ്പര വിരുദ്ധ റിപ്പോർട്ടുകളുമായി കുഫോസും മലിനീകരണ നിയന്ത്രണ ബോർഡും. പെരിയാറിൽ രാസമാലിന്യം അപകടകരമായ അളവിൽ ഉണ്ടായിരുന്നു എന്നാണ് കുഫോസിന്റെ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. എന്നാൽ ജൈവമാലിന്യമാണ് മത്സ്യക്കുരുതിക്ക് കാരണമെന്നാണ് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കണ്ടെത്തൽ.
അമോണിയയും സൾഫൈഡും അപകടകരമായ രീതിയിൽ പെരിയാറിൽ കണ്ടെത്തിയതായി കുഫോസിന്റെ പഠന റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഈ റിപ്പോർട്ട് കുഫോസ് ഫിഷറീസ് വകുപ്പിന് കൈമാറിയിട്ടുണ്ട്. വെള്ളത്തിൽ ഓക്സിജന്റെ ലെവൽ കുറവായിരുന്നുവെന്നും രാസവസ്തുക്കൾ എവിടെ നിന്നെത്തിയെന്ന് അറിയാൻ വിശദമായ രാസപരിശോധന ഫലം വരണമെന്നും പഠന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി കുഫോസ് ഗവേഷക സംഘം ചത്ത മത്സ്യങ്ങളുടെയും പെരിയാറിലെ ജലത്തിന്റെയും സാമ്പിളുകൾ ശേഖരിച്ചിരുന്നു. ഫിഷറീസ് വകുപ്പിന്റെ നിർദ്ദേശാനുസരണം സർവകലാശാല VC-യാണ് ശാസ്ത്രീയ പഠനത്തിന് ഉത്തരവിട്ടത്. അതേസമയം ജൈവമാലിന്യമാണ് മത്സ്യക്കുരുതിക്ക് കാരണമെന്നാണ് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കണ്ടെത്തൽ. വെള്ളത്തിന്റെ pH level ശരിയായ നിലയിലാണെന്നും റിപ്പോർട്ടിലുണ്ട്. പതാളം റെഗുലേറ്ററിന്റെ 3 ഷട്ടറുകൾ തുറന്നത് പ്രതിസന്ധി വർദ്ധിപ്പിച്ചു. ജലസേചന വകുപ്പിന് ജൈവമാലിന്യത്തെക്കുറിച്ച് നേരത്തെ ഇത്തരം നിർദ്ദേശം നൽകിയിരുന്നെന്നും മലിനീകരണ നിയന്ത്രണ ബോർഡ് പറയുന്നു. അതേസമയം സംഭവത്തിൽ വ്യവസായ മന്ത്രി P Rajeev രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് യുവമോർച്ച പ്രതിഷേധ മാർച്ച് നടത്തി. അതേസമയം മത്സ്യക്കുരുതിയുമായി ബന്ധപ്പെട്ട് മാലിന്യ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ടിനെ തുടർന്ന് അലയൻസ് ഇൻഡസ്ട്രീസിന് അടച്ചുപൂട്ടൽ നോട്ടീസ് നൽകിയതായി റിപ്പോർട്ടുണ്ട്. MEDIA TIME, Kochi.